ഈ നമ്മുടെ ഈ I glow ഉണ്ടല്ലോ, അതിനു വേണ്ടി പ്രത്യേകിച്ച് വല്ല സർജറി ഉണ്ടോ?
സി, I glow എന്ന് പറയുന്നത് ഇപ്പം ഒരു വെബ് വേൾഡിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണ് I glow എന്ന് പറയുന്നത്. ഈ
ഒന്നാമത് വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലിയ ഭട്ടിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് കാലം മുന്നേ ആലിയ ഭട്ട് അഭിനയിക്കുന്ന സമയത്ത് പുള്ളിക്കാരിയുടെ കണ്ണ് വളരെയധികം ചെറുതായിരുന്നു. പിന്നീട് ഇപ്പോഴത്തെ സിനിമകളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്യുന്ന ആലിയ ഭട്ടിന്റെ ഭയങ്കര ഗ്ലോയിങ് ആയിട്ടുള്ള കണ്ണാണ്.
സി, അതിൽ ഗ്ലോയിങ് ആയിട്ടുള്ള കണ്ണ് ആസ് സച്ച് ഗ്ലോ ആവില്ല. അതാണ് ബേസിക്കലി കണ്ണ് എന്ന് പറയുന്ന സാധനം.
ഉം.
ഇതൊരു കംപ്ലീറ്റ് സ്ട്രക്ചറാണ് കണ്ണ്. അതായത് കണ്ണിന്റെ ഉള്ളിലുള്ള ഭാഗമല്ല, കണ്ണിന് ചുറ്റുമുള്ള ഒരു ഭാഗത്തിനെയാണ് ഈ മൊത്തത്തിൽ കണ്ണ് എന്ന് നമ്മൾ പറയുന്നത്.
ഉം. അതെ.
ഒരു ഭംഗി എന്ന് പറയുന്നത് കണ്ണിന്റെ കൃഷ്ണമണിയല്ല. ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ കൺപീലികളാണ്, കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളറാണ്, ചുറ്റുമുള്ള സ്കിന്നാണ്, മുകളിലുള്ള പുരികമാണ്.
ഉം. ഉം.
ഇതൊക്കെ വരുമ്പോഴാണ് കണ്ണ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോഴാണ് അതിനൊരു ഭംഗി ഫാക്ടർ. ഒരു കണ്ണിനെ മാത്രം കണ്ട, അതായത് ഈ കൃഷ്ണമണിനെ മാത്രം കണ്ട ഒരു ഭംഗിയില്ല.
ഉം. ഉം.
സോ ഈ I glow എന്ന് പറയുന്നത് പല കോൺസെപ്റ്റാണ്.
ഉം.
അതിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് കണ്ണിൻ്റെ ഉള്ളിലുള്ള കളറ് മാറ്റുക എന്നുള്ളതാണ്.
ഓ.
അതിന് ലേസർ വഴി നമ്മളിപ്പോൾ കണ്ണിൻ്റെ കളറ് മാറ്റുന്നുണ്ട്. അത് ലാസിക് സർജറീസ് ആണ്.
ഉം.
അത് ഒരു ഒഫ്താൽമോളജിസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ അതൊക്കെ ഒരു എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ least of the least probability, വളരെ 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 കുറവാണ് ചെയ്യുന്നത്, കണ്ണിൻ്റെ കളർ മാറ്റുക, കൃഷ്ണമണിയുടെ കളർ മാറ്റുന്നത് എന്നുള്ളത്.
ഉം. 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 ഉം.
രണ്ടാമത് എന്താ വെച്ചാൽ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്നിനെ എത്ര ഭംഗിയാക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
അതിൽ ഒരുപാട് റെജുവിനേഷൻ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. അതായത് ഫില്ലേഴ്സ് ഉണ്ട്, അതുപോലെ PRP injections ഉണ്ട്.
ഉം. ആ. ഉം.
ബ്ലഡിൽ നിന്ന് പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്ത് കണ്ണിനടിക്കുമ്പോൾ കണ്ണ് ഭയങ്കരമായിട്ട് ഭംഗിയാവും, നല്ല ഹൈഡ്രേറ്റഡ് ആവും.
ഉം. ഉം.
GFC injection, growth factor injections ഉണ്ട്, ബ്ലഡിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് അടിക്കുന്നത്.
ഉം.
അതുപോലെ കൺപീലികളുടെ എക്സ്റ്റൻഷൻസ്, കൺപീലികളുടെ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ ഒന്നും കൂടി ഹൈലൈറ്റഡ് ആവും.
അതെ. ഉം.
പുരികമില്ലാത്തവർക്ക് പുരികം ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതുണ്ട്.
ഉം.
അതുപോലെ പുരികത്തിന് നമ്മൾ മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നുണ്ട്.
ആ.
സോ ഇതൊക്കെ കൂടിയിട്ടാണ് ഈ കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ എന്ന് പറയുക. അല്ലാണ്ട് ഒരിക്കലും കണ്ണിൻ്റെ ഉള്ളിൽ മാത്രമായിട്ടൊരു സൗന്ദര്യം കൂട്ടുക എന്നുള്ളത് I don't believe that.
ഉം. ഇല്ല.